നമ്മൾ ഏതൊരു കാര്യത്തിന് പുറപ്പെട്ടാലും, ഏതൊരു കാര്യം ഭൗതികമായി നേടിയെടുക്കണമെങ്കിലും ആത്മീയമായി നേടിയെടുക്കണമെങ്കിലും അമ്മ ദേവിയുടെ അനുഗ്രഹമില്ലാതെ നടക്കുകയേയില്ല. അമ്മയെ എതിർത്തുകൊണ്ട് ആർക്കും ആത്മീയമായും ഭൗതികമായും നിലനിൽക്കാൻ സാധിക്കില്ല. ഇന്ന ദേവി എന്നില്ല, കാളി ദേവി തന്നെ വേണം, ദുർഗാദേവി തന്നെ വേണം എന്നല്ല. നമ്മൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ദേവി നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ, പ്രത്യേകിച്ച് പറയുന്നു, ഈ കലിയുഗത്തിൽ ഭൗതികമായ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ദേവിയുടെ പൊന്മകനായിട്ടുള്ള, അങ്ങനെ തന്നെ പറയണം, ദേവിയുടെ ഏറ്റവും അരുമയായിട്ടുള്ള ഒരു പുത്രനുണ്ട്, ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാനും അമ്മ ദേവിക്കും മാത്രമേ ഈ കലിയുഗത്തിൽ നമ്മളെ പെട്ടെന്ന് ഭൗതികപരമായ പല ആനന്ദങ്ങളിലേക്കും എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? നമ്മൾ നമ്മുടെ ചുറ്റുപാടും ഒന്ന് നോക്കിയാൽ തന്നെ ഇതിനുള്ള കാര്യം മനസ്സിലാവും. ഇനി എങ്ങനെ ദേവി ആരാധിക്കണമെന്നും പറയാം. വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യവും ചെയ്യണ്ട. വലിയ കാര്യങ്ങൾ ചെയ്തേ ദേവിയെ ആരാധിക്കാൻ പറ്റുകയുള്ളൂ പറ്റുകയുള്ളൂ എന്നില്ല. കാര്യം ദേവിയെ ആരാധിച്ച് പലതും നേടിയിട്ടുള്ളവരെല്ലാം തുച്ഛമായ സിമ്പിളായിട്ടുള്ള ആരാധനയിലൂടെ തന്നെയാണ്. കാര്യം അമ്മയ്ക്ക് അങ്ങനെ പ്രീതിപ്പെടാൻ വലിയ കാര്യമൊന്നും വേണ്ട. അതിനെക്കുറിച്ചെല്ലാം നോക്കാം. ആദ്യം, എന്തുകൊണ്ട് അമ്മയെ ആരാധിക്കുന്നവർ എന്തുകൊണ്ട് വലിയ നിലയിലെത്തുന്നു? അമ്മയ്ക്ക് ഒരുപാട് രൂപങ്ങളുണ്ട്. മഹാലക്ഷ്മി എന്ന് നമ്മൾ വിളിക്കാറുണ്ട്, മഹാകാളി എന്ന് വിളിക്കാറുണ്ട്, മഹാസരസ്വതി എന്ന് വിളിക്കാറുണ്ട്, പാർവതി എന്ന് വിളിക്കാറുണ്ട്, പല രീതിയിൽ അമ്മയെ വിളിക്കാറുണ്ട്. പക്ഷേ ഏകമായ സത്യമാണ്. നമ്മൾ പല പേരിട്ട് വിളിച്ചാലും, ഇപ്പോൾ പാർവതി എന്നൊക്കെ വിളിച്ചാലും മനസ്സിന്റെ മനസ്സിൽ നിന്ന് അമ്മേ എന്നുള്ള ഭാവമാണുള്ളത്. അതുകൊണ്ട് ആ അമ്മ എന്തുകൊണ്ട് ഈ അമ്മമാരെ ആരാധിക്കുന്ന, ദേവിമാരാണെങ്കിൽ ആരാധിക്കുന്നവർ, കുലദേവിയാണെങ്കിലും ദേശദേവിയാണെങ്കിലും ഇനി ഇഷ്ടദേവിയായിട്ടാണെങ്കിലും ദേവിയെ ആരാധിക്കുന്നവർ എന്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു? അതിന് ആദ്യം നമ്മൾ കുറച്ച് ഉദാഹരണം നോക്കണം. നമ്മളുടെ ഭാരതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടതായി ഈ യുഗത്തിൽ കരുതപ്പെടുന്ന, ഏറ്റവും ആളുകൾ അറിയുന്ന, ഏറ്റവും സനാതനധർമ്മത്തെ ഇത്രയും ലോകത്തേക്ക് എത്തിച്ച ഒരു ഗുരു ആരാണ്? വിവേകാനന്ദ സ്വാമിയാണ്. വിവേകാനന്ദ സ്വാമി പറഞ്ഞൊരു കാര്യമുണ്ട്. വിവേകാനന്ദ സ്വാമി ഒരു കത്തിൽ പറയുന്ന കാര്യമാണ്, ഞാൻ കാളീദേവിയെക്കുറിച്ച് പറയുന്നതോ കൂടുതൽ പ്രസംഗിക്കുന്നതോ ഒന്നും നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിലും ഞാൻ വലിയൊരു കാളി ഭക്തനാണ്, എൻ്റെ ഏറ്റവും വലിയ രഹസ്യം അതാണ് എന്നുള്ള രീതിയിൽ. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഇപ്പൊ വെസ്റ്റേണേഴ്സ് ആയിട്ടുള്ള ഫോറിനേഴ്സിൻ്റെ ഒക്കെ അടുത്ത് ചെന്ന് കാളീദേവിയെക്കുറിച്ച് പറഞ്ഞാൽ അവിടെ മുതലാകില്ല. അപ്പൊ അവിടെ വേറെ ഫിലോസഫി, വേറെ സ്പിരിച്വൽ ഫിലോസഫി ഉപയോഗിക്കേണ്ടി വരും. പക്ഷെ അദ്ദേഹത്തിന്റെ ഏറ്റവും അടിസ്ഥാന തത്വം, ഇത്രത്തോളം അദ്ദേഹം ഫേമസ് ആകാനും ഇത്രത്തോളം അദ്ദേഹത്തിന് കരുത്ത് വന്നതും അദ്ദേഹത്തിലൊരു വീരഗുണമുണ്ട്, കാരണം കാളിയുടെ പുത്രനായതുകൊണ്ട് തന്നെ. അപ്പൊ ആ വീരഭാവം ഉള്ളത് കൊണ്ടാണ് ഇത്രയും അധികം ആളുകൾ ജാതി മത ഭാഷാ വ്യത്യാസമന്യേ അദ്ദേഹത്തിലേക്ക് ആകൃഷ്ടരായത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ നമുക്ക് ഒരുപാട് ഗുരുക്കന്മാരെ, ഒരുപാട് ഇപ്പൊ ശങ്കരാചാര്യ ഭഗവത്പാദരുടെ കാര്യം പറയുകയാണെങ്കിലും ആ മഹാഗുരുവും ദേവിയുടെ ചൈതന്യം കൊണ്ട് തന്നെയാണ് ദേവി നൽകിയ ഈ രണ്ടു പേരുടെ കാര്യം എടുത്തു നോക്കിയാലും ആദ്യം ദേവിയെ അത്രത്തോളം പരിഗണിച്ചിരുന്നില്ല. ബ്രഹ്മസമാജിലായിരുന്നു ഒരാൾ, അതുകൊണ്ട് പരിഗണിച്ചിരുന്നില്ല. പക്ഷേ പിന്നീട് ദേവി ആരാധന തുടങ്ങിയപ്പോൾ ഏറ്റവും വലിയ ദേവിയുടെ മകനായി മാറി രണ്ട് പേരും തന്നെ. അതുകൊണ്ട് തന്നെയാണ് ലോകമറിയപ്പെട്ടത്. ശ്രീരാമകൃഷ്ണ പരമഹംസരാണെങ്കിൽ ദക്ഷിണേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ഒരിടത്തും പോകാതെ തന്നെ ഇത്രത്തോളം ലോകം അറിയപ്പെടുന്ന ഗുരുവായി മാറിയതും ആ കാളി ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. അങ്ങനെ ഒരുപാട് ഭക്തരെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഞാനിപ്പോൾ ഗുരുക്കന്മാരുടെ കാര്യം പറഞ്ഞതാണെങ്കിലും നമ്മൾ ഏത് മേഖലയിൽ നോക്കിയാലും, പ്രത്യേകിച്ച് കലാപരമായിട്ടുള്ള ഏത് മേഖലയിൽ നോക്കിയാലും, ബിസിനസ് കാര്യങ്ങളിലൊക്കെ, ബിസിനസ് കാര്യങ്ങളിൽ പിന്നെ നമ്മൾ ഗണപതി ഭഗവാനെയും വിഷ്ണു ഭഗവാനെയും ആരാധിക്കാറുണ്ട് കൂടുതൽ മെച്ചത്തിനായിട്ട്. എല്ലാ ഭാവങ്ങളെയും ആരാധിക്കാം, എല്ലാ ദേവന്മാരെ ആരാധിക്കാമെങ്കിലും ദേവിയെ ആരാധിക്കുന്നത് കൊണ്ട് എന്താണ് ഇത്ര വലിയ ഫലമുണ്ടാകുന്നത്? നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചം മുഴുവൻ ദേവിയാണ്. നമ്മളുടെ ശരീരം തന്നെ ദേവിയാണ്. ഈ പ്രപഞ്ചം മുന്നോട്ട് ചലിക്കണമെങ്കിൽ വേണ്ട ശക്തികൾ അത് ദേവീ ശക്തിയാണ്, കാമേശ്വരിയാണ്. കാമേശ്വരി എന്ന് പറഞ്ഞാൽ കാമത്തിൻ്റെ ഈശ്വരി. ഒരു കാമമില്ലാതെ, ഒരു ഇച്ഛയില്ലാതെ ഒരിക്കലും പ്രപഞ്ചം മുന്നോട്ട് ചലിക്കില്ല. എന്തെങ്കിലും നമ്മൾ നമ്മളിരിക്കുന്ന കസേരയിൽ നിന്നോ കിടക്കുന്ന കട്ടിലിൽ നിന്നോ നമ്മൾ എഴുന്നേൽക്കണമെങ്കിൽ നമ്മൾക്കൊരു ശക്തി വേണം, ഒരു ഇച്ഛാശക്തി, ക്രിയാശക്തി വേണം. എഴുന്നേൽക്കണമെന്ന് തോന്നണം, പിന്നീട് അത് എഴുന്നേൽക്കണം. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ കിടന്നുകൊണ്ടേയിരിക്കും. ശിവഭഗവാന്റെ ചില ചിത്രങ്ങളിലൊക്കെ കാണാം, ഭഗവാൻ അവിടെ വെറുതെ ഇരിക്കുകയാണ്. കാരണം അതാണ് ആ ഭഗവാന്റെ നേച്ചർ. അതാണ്. ചില സമയത്ത് ഭഗവാന് പോലും എഴുന്നേൽക്കണമെങ്കിൽ ഭഗവതി വേണം. അത് എന്തുകൊണ്ടാണ്? ഭഗവാൻ തന്നെയാണ് ഭഗവതി. കാമേശ്വരനായിട്ടുള്ള ശിവന്റെ ഇച്ഛയുടെ പ്രതിഫലനമാണ് ദേവി. എനിക്ക് എന്നെ തന്നെ അറിയണമെന്ന് ഭഗവാൻ നിശ്ചയിക്കുന്നു. ഒരു മധുരമുള്ള ഒരു പലഹാരത്തിന് അതിനെ അനുഭവിക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ആ മധുരമുള്ള പലഹാരത്തെ അനുഭവിക്കണമെങ്കിൽ മറ്റൊരു മനുഷ്യൻ അത് കഴിക്കണം, ഒരു വ്യക്തി അത് കഴിക്കണം. ആ പലഹാരത്തിന് അതിനെ അനുഗ്ര അനുഭവിക്കാൻ സാധിക്കില്ല. അതുപോലെ ശിവന് ശിവനെ അറിയാൻ വേണ്ടിയാണ് ദേവിയായി മാറിയത്. അപ്പൊ ശിവനും ദേവിയും ഒന്ന് തന്നെയാണ്, റിഫ്ലക്ഷനാണ്. ശിവന്റെ റിഫ്ലക്ഷനാണ്. ശിവന് ശിവനെ മനസ്സിലാക്കാനുള്ള റിഫ്ലക്ഷനാണ് ദേവി. അപ്രകാരം ഒരുപാട് കാര്യമുണ്ട്. അതുകൊണ്ടാണ് കാമേശ്വരനായും കാമേശ്വരിയായും ശിവനും ശക്തിയും വർദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രപഞ്ചം മുന്നോട്ട് ചലിക്കുന്നത് ദേവീ ശക്തി കൊണ്ടാണ്. ഇച്ഛാശക്തി ക്രിയാശക്തി ഇല്ലെങ്കിൽ മുന്നോട്ട് ചലിക്കില്ല പ്രപഞ്ചം. ഇപ്പോൾ മുരുക ഭഗവാൻ ഏറ്റവും പ്രധാനപ്പെട്ട ദേവനാണ്, ദേവസേനാധിപതിയാണ്, വീരത്തിന്റെ ഏറ്റവും പുരുഷഭാവത്തിലെ ഏറ്റവും ഉന്നതമായ ദേവനാണ് ശിവൻ തന്നെയാണ്. ശിവന്റെ ശക്തിയാണ്, ശിവന്റെ ശിവൻ തന്നെയാണ്. അപ്പൊ ആ ഭഗവാനെ പോലും മുന്നോട്ട് ചലിപ്പിക്കുന്ന രണ്ട് ശക്തികളുണ്ട് ഭഗവാന്റെ ഉള്ളിൽ.
വല്ലി ദേവസേന. ആ ഉള്ളിലുള്ള ശക്തിയാണ് നമ്മൾ പുറ പുറത്ത് രണ്ട് ഭാര്യമാരായിട്ട് ആരാധിക്കുന്നത്. ഇച്ഛാശക്തിയും ക്രിയാശക്തിയുമായിട്ട് വല്ലി ദേവസേനയെ ആരാധിക്കുന്നതിൻ്റെ ലക്ഷ്യം അതാണ്. ഈ രണ്ട് ശക്തിയില്ലാതെ മുരുക ഭഗവാനെ ആരാധിക്കുന്നത് അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമല്ല. അതുപോലെ തന്നെ ഋദ്ധി സിദ്ധി, ഗണപതി ഭഗവാനെ ആരാധിക്കുന്നവർക്കറിയാം രണ്ട് ദേവീഭാവങ്ങളുണ്ട്. ഈ രണ്ട് ദേവീഭാവങ്ങളും ഗണപതി ഭഗവാന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ചൈതന്യമാണ്. നമ്മളതുപോലെ വരാഹി ദേവി എന്ന് കേട്ടിട്ടുണ്ട്. വരാഹി ദേവി എന്താണ്? വരാഹി ദേവി ആരാണ്? വരാഹ ഭഗവാന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ചൈതന്യമാണ്. എങ്ങനെയാണോ ഞാനിപ്പോൾ പറഞ്ഞ ഉദാഹരണങ്ങൾ ഗണപതി ഭഗവാന്റെയും അതുപോലെ തന്നെ മുരുക ഭഗവാന്റെയും പറഞ്ഞ അതുപോലെ വരാഹ ഭഗവാന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ചൈതന്യമാണ്. അത് നമ്മൾ വേറൊരു ശക്തിയായിട്ട് ആരാധിക്കുമ്പോൾ, അല്ലെങ്കിൽ വരാഹ ഭഗവാന് ഹിരണ്യാക്ഷനെ കൊല്ലാൻ സാധിക്കില്ല. കൊല്ലാൻ സാധിക്കുന്ന ഒരു ശക്തിയുണ്ടല്ലോ, ദേവീ ശക്തി. ആ ശക്തിയാണ് വരാഹ ഭഗവാന്റെ ഉള്ളിൽ കുടികൊള്ളുന്നത്. അതുപോലെ തന്നെ നരസിംഹസ്വാമിയുടെ ഉള്ളിൽ നരസിംഹി ദേവി ഉണ്ടെന്ന് പറയും. അത് നമുക്ക് പല മാനങ്ങൾ കൊടുക്കാമെങ്കിലും ഒരിക്കലും പ്രത്യങ്കര അല്ല, അത് തെറ്റിദ്ധരിക്കരുത്. പ്രത്യങ്കരാദേവി വേറൊരു ശക്തിയാണ്. നികുംബലാദേവി, പ്രത്യങ്കരാദേവി ഒരു പ്രത്യേക ശക്തിയാണ്. നരസിംഹി ദേവി അല്ല, നരസിംഹി എന്ന് പ്രത്യങ്കരാദേവി പറയുമെങ്കിലും ഡിഫറെൻറ്റ് ശക്തിയാണ്. അപ്പോൾ നരസിംഹസ്വാമിയുടെ ഉള്ളിൽ കുടികൊള്ളുന്ന നരസിംഹി എന്നുള്ള ഭാവം, ഇങ്ങനെ ഒരുപാട് കാര്യമുണ്ട്. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ശിവനില്ലാതെ ശക്തിയും ശക്തിയില്ലാതെ ശിവനും നിലനിൽക്കില്ല. ശക്തനും വേണം, ശക്തിയും വേണം. അങ്ങനെ ലോകം മുന്നോട്ട് പോവുകയുള്ളൂ. പ്രത്യേകിച്ച് ദേവിയെ എന്തിനാരാധിക്കണം? ശക്തനായിട്ടുള്ള ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ ശക്തിയായിട്ടുള്ള ദേവി മാറി നിൽക്കണം. ദേവിയുടെ ഈ മായാ മൂടുപടം മാറ്റണം. എങ്കിൽ മാത്രമേ പ്രപഞ്ച സത്യമായിട്ടുള്ള ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ. ആ ശക്തിയിലേക്ക് നമുക്ക് ദൈവത്തിലേക്ക് അടുക്കണമെങ്കിലും ദേവി വേണം. ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിയായും നമ്മളുടെ ശരീരമായും മാനായും പറയില്ല, മാനായും നമ്മുടെ ജനനി നവരത്ന മഞ്ജരി ശ്രീനാരായണ ഗുരുദേവൻ പറയുന്ന പോലെ ഞാനായതും ഭവതി, എല്ലാം ഭവതി തന്നെയാണ്, എല്ലാം ദേവി തന്നെയാണ്, ലോകം മുഴുവൻ ദേവി തന്നെയാണ്. നമ്മൾ എവിടെ നോക്കിയാലും ദേവി തന്നെയാണ്. അപ്പൊ ആ ദേവിയാണ്, പ്രപഞ്ചമാണ്. പ്രപഞ്ചത്തിലെ ഒരു കാര്യമാണ് നമ്മൾക്ക് വേണ്ടതെങ്കിൽ പ്രപഞ്ചത്തിലുള്ള കാര്യമാണ് ഐശ്വര്യം, പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടുന്ന കാര്യമാണ് സമ്പാദ്യം, പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടേണ്ട കാര്യമാണ് കീർത്തി. ഇതെല്ലാം നമ്മൾ ഫേമസ് ആകുക എന്നൊക്കെ പറഞ്ഞാൽ അതിന് പ്രധാനപ്പെട്ട കാര്യം ദേവി കൂടെ നിൽക്കണം. ഇനി ദേവി എങ്ങനെ ആരാധിക്കണം? ദേവി ആരാധിക്കാൻ ഒരുപാടുമില്ല, പെട്ടെന്ന് പ്രീതിപ്പെടുത്താൻ സാധിക്കും. വലിയ മന്ത്രങ്ങളോ വലിയ രീതിയിലൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ച ഒരു കാര്യം മനസ്സിലാവും, ദേവീ ക്ഷേത്രത്തിൽ ആഴ്ചയിലൊന്ന് ഏതെങ്കിലും ഒരു ദേവീ ക്ഷേത്രത്തിൽ തന്നെ കണ്ടിന്യൂ ആയിട്ട് ഒരു ശക്തി തന്നെ നമ്മളിലേക്ക് വരണം, ആ ഭാവം തന്നെ വരണം. അതിനാ പറയുന്ന ഒരു ദേവീ ചൈതന്യം തന്നെ. ഇപ്പോൾ ഒരു ദേവിക്ക് തന്നെ പല ഭാവങ്ങളുണ്ട്, ഇപ്പൊ കാളി ദേവിക്ക് തന്നെ പല ഭാവമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഒരു ക്ഷേത്രത്തിൽ തന്നെ നമ്മൾ കേന്ദ്രീകരിച്ച് റിപ്പീറ്റ് ചെയ്ത് ആ ക്ഷേത്രത്തിൽ പോകുകയാണെങ്കിൽ വലിയ ഫലം ഉണ്ടാവും. ഓരോ ആഴ്ചയും മാറിപ്പോകരുത്. തൊട്ടടുത്തൊരു ദേവീ ക്ഷേത്രമുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ ആ ദേവിയുടെ പ്രധാന ദിവസം ഏതാണോ, ഇപ്പൊ വെള്ളിയാഴ്ചയൊക്കെയാണ് നമ്മൾ പറയുന്നത്, ഇപ്പൊ പല ദേവിമാർക്കും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും പൊതുവെ വെള്ളിയാഴ്ച നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം കണ്ടെത്തുക, അല്ലെങ്കിൽ നമുക്ക് സമയമുള്ള ദിവസം.
ഞായറാഴ്ചയായിരിക്കാം. അങ്ങനെ ഒരു ദിവസം കണ്ടെത്തിയതിനു ശേഷം ദേവീ ക്ഷേത്രത്തിൽ ആഴ്ചയിലൊന്ന് വെച്ച്, പറ്റുമെങ്കിൽ ആഴ്ചയിലൊന്ന് വെച്ച്, അല്ലെങ്കിൽ മാസത്തിലൊന്നെങ്കിലും ഒരു ക്ഷേത്രത്തിൽ തന്നെ നമ്മൾ കണ്ടിന്യൂ ആയി പോയി ദേവിയോട് പ്രാർത്ഥിച്ചാൽ ഉറപ്പായും പല കാര്യങ്ങളും നടക്കും. ദേവിയുടെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ചില ഉപാസനാ രീതി വേറെ, ചില ഭക്തി രീതിയിൽ പോലും ചില ദേവന്മാർക്ക് ചില സ്തോത്രങ്ങളും നാമങ്ങളും ഒക്കെ ജപിക്കേണ്ട വരും. പക്ഷെ ദേവിയുടെ ഒരു പ്രത്യേകത, നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ദേവിയെ അമ്മയായിട്ടൊരു ഭാവം നമ്മളുടെ ഉള്ളിൽ വന്ന് ചേർന്നിട്ടുണ്ടെങ്കിൽ, ദേവി ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ എൻ്റെ അമ്മ എന്നുള്ളൊരു ഭാവം, അമ്മയാണെന്നുള്ളൊരു ഭാവം തോന്നിയിട്ടുണ്ടെങ്കിൽ അമ്മയെ ദേവി എന്ന് വിളിച്ചാൽ പോലും വേറെ ഒരു മന്ത്രവും ഒരു നാമവും, ഇപ്പോൾ കാളി ദേവിയാണെങ്കിൽ അമ്മയെ കാളി എന്ന് വിളിച്ചാൽ പോലും ഏത് ക്ഷേത്രത്തിലെ ദേവിയാണെങ്കിലും നമ്മളുടെ വിളി കേൾക്കും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഏറ്റവും ഉന്നതമായ അവസ്ഥയിലെത്തിയ പലരും വലിയ മന്ത്രങ്ങളൊന്നും ജപിക്കുന്ന ദേവി ഭക്തരോ വലിയ ദേവി ഉപാസകരോ അല്ല. ദേവി ക്ഷേത്രത്തിൽ പോകുമ്പോൾ പോലും ഈ ഫലം ഉണ്ടാവും. തൊട്ടടുത്തുള്ള ക്ഷേത്രമായിരിക്കും, ചെറിയ ക്ഷേത്രമാണെങ്കിൽ പോലും അവിടെ ചെന്ന് ദേവി അമ്മേ എന്ന് വിളിക്കുമ്പോൾ തന്നെ ഒരു ശക്തി നമ്മുടെ ഉള്ളിൽ, അല്ലെങ്കിൽ ദേവി ഭക്തർ പറ, ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ദേവിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് മകൻ വിളിച്ചാൽ വന്നിരിക്കും, ദേവി പെട്ടെന്ന് കനിയും. അതുകൊണ്ടാണ് നമ്മളുടെ കുലദേവി സ്ഥാനത്ത് എപ്പോഴും ദേവി വരുന്നത്. അതുപോലെ തന്നെ ദേശദേവിയായി എല്ലാം ദേവി തന്നെയാണ്. അപ്പൊ ദേവി അനുഗ്രഹം കൂടെ ഉണ്ടെങ്കിൽ, ഞാൻ ഇപ്പോഴും പറയുന്നു, ഇപ്പോഴും എടുത്തെടുത്ത് പറയുന്നു, വലിയ മന്ത്രങ്ങളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഭക്തരാണ്, സാധാരണ ഭക്തരാണ്. സ്തോത്രം ഉപയോഗിക്കാമെങ്കിൽ ഉപയോഗിക്കാം, ഒന്നോ രണ്ടോ തവണയൊക്കെ മൂന്നോ തവണയൊക്കെ സ്തോത്രങ്ങൾ ഉപയോഗിക്കാം. പക്ഷേ ക്ഷേത്രത്തിൽ പോയി അമ്മേ എന്ന് വിളിച്ചാൽ ദേവി കൂടെ ഉണ്ടാവും. വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ദുർഗാദേവിയും കാളിദേവിയൊക്കെ ആണെങ്കിൽ ഒന്നും പേടിക്കേണ്ട, അമ്മേ എന്ന് വിളിച്ചാൽ മതി. വലിയ മന്ത്രങ്ങളോ നാമങ്ങളോ പോലും കാളിദേവിയുടെ ഉച്ചരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, ജപിക്കേണ്ട കാര്യങ്ങളില്ല. ദേവിയുടെ അടുത്തില്ല. സ്തോത്രം വേണമെങ്കിൽ ജപിക്കാം, ഭദ്രകാളി പത്തൊക്കെ ഉണ്ട്, ജപിക്കാം. അതിനും അപ്പുറം അമ്മേ എന്ന് വിളിച്ച് ആ പെർട്ടിക്കുലർ ടൈമിൽ, ക്ഷേത്രത്തിൽ ചെല്ലുന്ന ആ പെർട്ടിക്കുലർ ടൈമിൽ അല്ലെങ്കിൽ ആ സമയം അമ്മേ എന്ന് വിളിക്കുമ്പോൾ എങ്ങനെയാണോ ഒരു കുഞ്ഞ് അമ്മയ്ക്ക് വേണ്ടി കേഴുന്നത്. നമുക്ക് പ്രായമായി കഴിയുമ്പോൾ അമ്മയൊന്നും വേണ്ട, പക്ഷെ കുഞ്ഞിലെങ്ങനെയാണ് നമുക്ക് ആഹാരം വേണമെങ്കിലും അമ്മ അടുത്തുനിന്ന് മാറിയാൽ തന്നെ സങ്കടം വരും. അതുപോലെയാ നമുക്ക് അമ്മ. അപ്പോൾ അമ്മയെ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? അമ്മ അടുത്ത് വരാനാണ്. അമ്മ അടുത്ത് വന്നാൽ തന്നെ വിശപ്പ് മാറിയില്ലെങ്കിലും, വിശന്ന് കരയാണെങ്കിലും വിശപ്പ് മാറിയില്ലെങ്കിലും അമ്മ അടുത്ത് വന്നാൽ നമുക്ക് സമാധാനമാവും, നമ്മൾ കരച്ചിൽ നിർത്തും. അതാണ് അമ്മയോടുള്ള ഭാവം, അതാണ് അമ്മയോടുള്ള സ്നേഹം. അപ്രകാരം ആ രീതിയിലുള്ള മനോഭാവത്തോടു കൂടി അമ്മേ എന്ന് ദേവിയെ വിളിക്കാൻ പറ്റിയാൽ, അമ്മയെ നിന്നെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ള നിർവൃതിക്ക് വേണ്ടി അമ്മയെ വിളിച്ചാൽ, ശ്രീരാമകൃഷ്ണ പരമഹംസർ എങ്ങനെയായിരുന്നു ദേവിയെ വിളിക്കുന്നത്? കുഞ്ഞിനെ പോലെ കിടന്ന് കരയും എന്നാ പറയുന്നത്. വലിയ മന്ത്രങ്ങളൊന്നുമല്ല, തോന്നുമ്പോൾ പൂജ ചെയ്യുമായിരുന്നു, തോന്നുന്ന മന്ത്രം ഉപയോഗിക്കുമായിരുന്നു. പലപ്പോഴും ദേവി സ്തോത്രങ്ങളാണ് ജപിച്ചുകൊണ്ടിരുന്നത്. അതിനു മുൻപ് ബംഗാളിൽ ഉദയം ചെയ്തിരുന്ന മഹാ ഗുരുക്കന്മാരൊക്കെ രചിച്ചിട്ടുള്ള പല സ്തോത്രങ്ങളുമായിരുന്നു ശ്രീരാമകൃഷ്ണ പരമഹംസർ ജപിക്കുന്നത്. ഏറ്റവും വലിയ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ആരാധനയിൽ ദേവി ഭക്തിയിൽ ഏറ്റവും ഉയർന്നു നിന്നിരുന്നത് ഈ വിളിയായിരുന്നു, അമ്മേന്നുള്ള വിളി.
ആ വിളിയിൽ കുഞ്ഞിനെ പോലെ അലിഞ്ഞു ചേരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ രൂപം തന്നെ കുഞ്ഞുങ്ങളുടെ പോലെ ആയിരുന്നു, നിർമ്മലമായിരുന്നു മനസ്സും രൂപവുമെല്ലാം. അത്രയും പ്രായമായിട്ടും കുഞ്ഞുങ്ങളെ പോലെ ആയിരുന്നു. എന്തുകൊണ്ട്? ആ ഭാവത്തിലാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ നമ്മൾക്കും ക്ഷേത്രത്തിൽ ചെന്ന് അമ്മയെ ആരാധിക്കാൻ സാധിച്ചാൽ, ഞാൻ പറയുന്നു, ഈ പ്രപഞ്ചം അമ്മയാണ്. അമ്മയുടെ അനുഗ്രഹമില്ലാതെ ഒന്നും നടക്കില്ല. അമ്മ മായയാണ് എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തിയാലോ ഒന്നും നടക്കില്ല. അമ്മ തന്നെ വേണം. ഗണപതി ഭഗവാനും വേണം. എന്തുകൊണ്ടാണ് ഗണപതി ഭഗവാൻ വേണ്ടത്? ഗണപതി ഭഗവാൻ യുക്ത ത്രിവേണിയാണ്. യുക്ത ത്രിവേണി, ബ്രഹ്മദ്വാരം എന്നൊക്കെ പറയും. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? യോഗാശാസ്ത്രത്തില് ഈ യുക്ത ത്രിവേണി വഴി വഴിയാണ് മുക്ത ത്രിവേണിയായ ആജ്ഞാചക്രത്തിലേക്ക് ത്രിവേണിയായിട്ടുള്ള ഗംഗ, യമുന, സരസ്വതി എന്ന് പറയുന്ന ഇടാ, പിങ്കള, സുഷുമ്ന പോകുന്നത്. ഇത് ദേവീ ശക്തിയാണ്. ഈ ദേവീ ശക്തിയുടെ മകനായിട്ട് വർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഗണപതി ഭഗവാൻ ഇങ്ങനെ തുമ്പിക്കൈ ചുരുട്ടി പിടിച്ചിരിക്കുന്നത്? അത് മുകളിലേക്ക് പൊക്കുന്നത് പോലാണ് ദേവി മനോന്മണി ആ കുണ്ടലിനി ശക്തി മുന്നോട്ട് പ്രവഹിക്കുന്നത്. അതുപോലെ തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഗണപതി ഭഗവാൻ ദേവിയുടെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രനായത്. കാരണം എന്താ? യുക്ത ത്രിവേണിയാണ് ഗണപതി ഭഗവാൻ. അതുകൊണ്ട് തന്നെ ദേവിയിലേക്ക് എത്തണമെങ്കിലും ദേവി ചൈതന്യം അനുഭവിക്കണമെങ്കിലും ദേവിയെ വിളിക്കാതെ ദേവി ചൈതന്യം അനുഭവിക്കണം എന്ന് നമ്മൾ കരുതി എനിക്ക് ദേവിയെ വിളിക്കാതെ വേറെ ഏതെങ്കിലും ഒരു ദേവനെ വിളിച്ചാൽ പെട്ടെന്ന് അനുഗ്രഹം കിട്ടുമോ? ദേവി ചൈതന്യം അനുഭവിക്കാൻ സാധിക്കുമോ? ദേവി പുത്രനായ ഗണപതിയെ വിളിച്ചാൽ മതി. ഗണപതിയിലൂടെ വരുന്ന ശക്തി മുഴുവൻ ദേവി ചൈതന്യം തന്നെയാണ്. ഗണപതി തന്നെ ദേവിയാണ്. ഗണപതി തന്നെ ദേവിയാണ്. ആ ഗണപതി ഭഗവാനെ വിളിച്ചാൽ എല്ലാ ഐശ്വര്യവും പെട്ടെന്നുണ്ടാവും. കലോ ചണ്ഡി വിനായകോ, ഞാൻ എപ്പോഴും എടുത്തു പറയുന്ന കാര്യമാണ്. പല മൂർത്തികളുടെ പുറകെ ഒന്നും പോകണ്ട, പല തരത്തിലുള്ള ആരാധന ഒന്നും ചെയ്യണ്ട. ഗണപതി ഭഗവാനെ വിളിച്ചാൽ മതി, പെട്ടെന്ന് അനുഗ്രഹിക്കും. ദേവി ചൈതന്യമാണ് ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാൻ കൂടെ നിന്നാൽ ദേവി കൂടെ നിന്നാണ് അർത്ഥം. ഇപ്പോൾ കാളി ദേവീനെയൊക്കെ ആരാധിക്കുന്നതിന് മുൻപ് ആദ്യം ഗണപതി ഭഗവാനെ ആരാധിച്ചാൽ, ഗണപതി ഭഗവാനെ ആരാധിച്ചുകൊണ്ട് കാളി ദേവിയെ വിളിച്ചാൽ പോലും കേൾക്കും, വിളിച്ചാലും കേൾക്കും. അതാണ് സത്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ദേവി ക്ഷേത്രത്തിൽ പോയാൽ ഗണപതി ഭഗവാനെ നമുക്ക് എത്ര വേണമെങ്കിലും നാമം കൊണ്ടൊക്കെ ആരാധിക്കാം, എങ്ങനെ വേണമെങ്കിലും ആരാധിക്കാം. ദേവി സൗമ്യഭാവത്തിലാണെങ്കിലും ആരാധിക്കാം. കാളി ദേവിയുടെയൊക്കെ വലിയ മന്ത്രങ്ങളൊന്നും ഒരിക്കലും എടുത്ത് ഉപയോഗിക്കരുത്, സ്തോത്രങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് എന്താണ്? ദേവി ക്ഷേത്രത്തിൽ പോയി തന്നെ കാളി ദേവിയെ എങ്ങനെ, ഏത് ദേവിയാണെങ്കിലും, സൗമ്യ ദേവിയാണെങ്കിലും ഉഗ്രദേവിയാണെങ്കിലും ഏത് ഭാവത്തിലാണെങ്കിലും എങ്ങനെ അനുഗ്രഹം വാങ്ങാം? ഒന്നും ചെയ്യണ്ട. മുൻപ് പറഞ്ഞ പോലെ അമ്മയെന്ന് വിളിച്ചാൽ മതി. കോടി തപസ് ചെയ്യുന്ന, കോടിക്കണക്കിന് തവണ ജപിക്കുന്ന ശക്തി ഉണ്ടാവും. ഭക്തിഭാവത്തോടു കൂടി. നമ്മൾ ഭക്തരാണ്, നമ്മൾ ഉപാസകരല്ല. ഉപാസന വലിയൊരു സിസ്റ്റമാണ്. അത് നല്ല ദൃഢതയുള്ളവർക്കും സങ്കല്പ ശക്തിയുള്ളവർക്കും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾക്ക് പലപ്പോഴും അതില്ല. പക്ഷെ അതിനേക്കാൾ വലിയൊരു കാര്യം നമ്മൾക്ക് ഗുരുക്കന്മാർ തന്നിട്ട് പോയിട്ടുണ്ട്, ഭക്തി. ഭക്തി ആദരവോടുകൂടി അമ്മേ ദേവി, ഉപാസനയിലാണെങ്കിലും ഭക്തി വേണം. അതുപോലെ ഭക്തി തന്നെ കൊണ്ട് എന്തും നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിക്കും.
നമ്മൾ തമിഴ്നാട്ടിൽ ചെന്നാൽ അവരെല്ലാം ഭക്തരാണ്. അവർ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ല. അവർ പല ഫോട്ടോകളും പല വിഗ്രഹങ്ങളും വീട്ടിൽ വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ഭയക്കുന്ന വിഗ്രഹങ്ങൾ പോലും വീട്ടിൽ വെച്ചിട്ടുണ്ട്. കാര്യം എന്താ? ഭക്തിയുടെ ശക്തി. ഭക്തിയോടുകൂടി അമ്മയെന്ന് വിളിച്ചാൽ അവിടെയാണ് കാര്യം. അപ്പോൾ ആ ഭക്തിഭാവത്തോടു കൂടി അമ്മയെന്ന് വിളിച്ചാൽ മതി, മനസ്സിൽ വിളിച്ചാൽ മതി. ആരെങ്കിലും കേൾക്കുമോ? ചിലർക്കുണ്ട്, ആരെങ്കിലും കേട്ടാൽ അമ്മയെന്നൊക്കെ വിളിക്കുന്ന ആരെങ്കിലും കേട്ടാൽ ഒരു ഭാവം വരില്ല. എല്ലാം ഗുപ്തമായിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്. അത് നല്ല കാര്യമാണ്, ഗുപ്തമായിട്ട് സൂക്ഷിക്കുക തന്നെ വേണം. അപ്പൊ മനസ്സിൽ നിന്ന് മനസ്സിൽ ആരും കേൾക്കണ്ടെന്നാണെങ്കിൽ മനസ്സിൽ നിന്ന് വിളിച്ചാൽ മതി. അമ്മേ ദേവി എൻ്റെ അമ്മേ എന്ന് മനസ്സിൽ നിന്ന് ഉരുകി വിളിച്ചാൽ ആ ഒരു വിളിയിലൂടെ കോടിക്കണക്കിന് ജപത്തിന്റെ ഫലം ഉണ്ടാവും. അമ്മ ഏറ്റവും വലുതെന്താണ്? കൃപയാണ്. നമ്മൾ എത്ര ജപിച്ചാലും നമ്മൾക്ക് സ്നേഹമില്ലെങ്കിൽ, നമ്മൾക്ക് അമ്മയോട് ഭക്തിയില്ലെങ്കിൽ കൃപയില്ല. പക്ഷെ പത്ത് തവണയെ ജപിച്ചുള്ളെങ്കിലും അമ്മയെന്നുള്ള ഭാവത്തോടു കൂടി ജപിച്ചാൽ അവിടെ കൃപയുണ്ടാവും. അനുഗ്രഹമാണ് വേണ്ടത്. ദേവി അനുഗ്രഹം വേണം. ദേവി ആ വരദമുദ്ര കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കണം, വരം നൽകണം. വരം നൽകണമെങ്കിൽ ദേവിക്ക് ബോധ്യപ്പെടണം, അല്ലാതെ പറ്റിക്കാൻ പറ്റില്ല. ഒരുപാട് ജപിച്ചു എനിക്ക് തരാൻ പറഞ്ഞാൽ നടക്കില്ല. അതിന്റെ ഫലം ഉണ്ടാവും, ജപിക്കുന്നതിന് ഫലം ഉണ്ടാവും. ജപിക്കുന്നത് ഏത് രീതിയിൽ ജപിച്ചാലും ആ ജപിക്കുന്നതിൻ്റെതായ ഒരു ഫലം ഉണ്ടാവും. നാമം ജപിച്ചാൽ പോലും നല്ല ഫലം ഉണ്ടാവും. ഓർത്തോ ഓർക്കാതെയോ ജപിച്ചാലും ഭക്തിയോ ഭക്തി ഇല്ലാതെ ജപിച്ചാലും ഫലം ഉണ്ടാവും. പക്ഷേ ഭക്തി ആദരവോടുകൂടി പത്ത് തവണ ജപിച്ചാലും അതാണ് ഏറ്റവും വലിയ ഫലം. അതുപോലെ തന്നെ ഇനി ജപം ഒന്നും അറിയില്ലെങ്കിൽ പോലും അമ്മയെന്ന് വിളിച്ചാലും അതും ഫലമാണ്. അതാ ഞാൻ പറയുന്നത്, അമ്മയുടെ അടുത്ത് പോകൂ. മകനെന്നുള്ള നിലയിൽ, മകളെന്നുള്ള നിലയിൽ ആഴ്ചയിൽ ഒരിക്കലോ മാസത്തിലൊരിക്കലോ ദേവി ആരാധിച്ചാൽ മതി, എല്ലാം സംഭവിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം, ദേവിയെ മറന്നുകൊണ്ട് നമുക്കൊന്നും പ്രപഞ്ചത്തിൽ ചെയ്യാൻ സാധിക്കില്ല. അഹോബിലം.